ബാബരി മസ്ജിദ് ഈ നിലക്ക് അത് ബാബർ ഉണ്ടാക്കിയ പള്ളിയെ പിന്നെ അതിനകത്ത് വിഗ്രഹം കൊണ്ടുവന്ന് വെച്ചു, അത് തങ്ങളുടേതാണെന്ന് വാദിച്ചു. പിന്നീട് അവസാനം അത് പൊളിച്ചു മാറ്റി. ആ ഒരു അവസ്ഥയിലേക്ക് എത്തിയപ്പോൾ ഒരു അതിനോടനുബന്ധിച്ച് അതിന് മുമ്പും ശേഷവും ഉണ്ടായ രഥയാത്ര രാജ്യത്തുണ്ടാക്കിയ പരിക്ക്, അതിന് മുമ്പ്
ഈ വലിയൊരു ബോയിങ് എഴുന്നൂറ്റി നാൽപ്പത്തേഴിന് അഞ്ചാറ് ലക്ഷം സ്പെയർ പാർട്സ് ഉണ്ടാവും. അതിലിപ്പോൾ ഒരാളൊരു സ്പെയർ പാർട്സ് ഊരിയിട്ട് ഇതിപ്പോൾ ഈ ആറ് ലക്ഷം സ്പെയർ പാർട്സ് ഉള്ളൊരു വാഹനത്തിൻ്റെ ഒരു സ്പെയർ പാർട്ട് ഊരിയാൽ വല്ല കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചാൽ വേണമെങ്കിലൊരു നിഷ്കളങ്കന് പറയാം അത് ശരിയാണ് വാദം എന്ന് പറയാം. ഇന്ത്യ രാജ്യത്തെ അതീവ ഗുരുതരമായൊരു കൊടുങ്കാറ്റിലേക്ക് നയിക്കുകയാണ് ചന്ദ്രചൂഡ് ചെയ്തത്.
പോകുന്നത് രാജ്യത്ത് ഇന്ന് നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ പള്ളികൾ സംശയത്തിൻ്റെ നിഴലിൽ നിർത്തുകയും രാജ്യത്ത് നിലനിൽക്കുന്ന മതേതരത്വത്തിന് കളങ്കം വരുത്തും വിധമുള്ള ചില നീക്കങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരികയും ചെയ്യുന്നു എന്നത് നാം കാണുകയാണ്. വ്യത്യസ്തമായ പള്ളികളുടെ പള്ളികൾക്കു നേരെ ചില നോട്ടീസുകൾ വരുന്നു, സർവേകൾ അവിടെ നടക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. ഏറ്റവും ഒടുവിൽ നമ്മളൊക്കെ മനസ്സിലാക്കിയതുപോലെ തന്നെ സാംഭലിൽ ഷാഹി മസ്ജിദുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിവാദവും അവിടെ വെടിവെപ്പടക്കമുണ്ടായ സംഭവങ്ങൾ നമ്മുടെ ശ്രദ്ധയിലുണ്ട്. ഏറ്റവും ഒടുവിൽ അജ്മീർ ദർഗയുമായി ബന്ധപ്പെട്ട് സമാനമായ രീതിയിലുള്ള ചില നീക്കങ്ങൾ ഉയർന്നു വരുന്നു എന്നതും നാം കാണുകയാണ്. യഥാർത്ഥത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് കാലയളവിൽ ഇന്ത്യൻ മതേതരത്വത്തിൻ്റെ നെഞ്ചത്ത് ഒരു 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 വലിയ പ്രഹരമേറ്റ ബാബരി മസ്ജിദിൻ്റെ ധ്വംസനം ഇന്നും നമ്മുടെയൊക്കെ മനസ്സിൽ വലിയ വേദനയായി നിലനിൽക്കുകയാണ്. അതിലേക്ക് ഉയർന്നു വരും വിധമുള്ള ചില പ്രത്യാഘാതങ്ങൾ അതല്ലെങ്കിൽ ചില നീക്കങ്ങൾ ഇപ്പോഴും തുടർന്നു വരുന്നു എന്നത് കാണുമ്പോൾ മതേതരത്വ മതേതര വിശ്വാസികൾക്ക് അതൊരിക്കലും സഹിക്കാനാകാത്ത ഒരു കാര്യമാണ്. യഥാർത്ഥത്തിൽ എന്തുകൊണ്ട് പള്ളികൾക്കെതിരെയുള്ള ഇത്തരം നീക്കങ്ങൾ ഉണ്ടാകുന്നു എന്നത് നാം ചർച്ചയ്ക്ക് വിധേയമാക്കപ്പെടുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ നിലവിൽ വന്ന ആരാധനാലയങ്ങളുടെ സംരക്ഷണ നിയമം നമ്മളെടുക്കുമ്പോൾ ആ ഒരു നിയമത്തെ വ്യാഖ്യാനിക്കുന്നിടത്ത് വന്ന പിഴവാണോ യഥാർത്ഥത്തിൽ ഇത്തരം പള്ളികൾക്ക് നേരെയുള്ള നീക്കങ്ങൾ ഉണ്ടാകാനുള്ള കാരണം എന്നതാണ്. എന്താണ് നമുക്കിതിനെക്കുറിച്ച് പറയാനുള്ളത്?
കഴിഞ്ഞ ദിവസം എനിക്കൊണ്ട് കൊല്ലത്തോ മറ്റെവിടെയോ ഒരു ട്രെയിൻ അട്ടിമറി ശ്രമത്തിന് ഒരു ഒരു വ്യക്തി ശ്രമിച്ചു, ഒരു പയ്യനാണ്. അപ്പം ഈ ട്രെയിന് പോകുന്ന പാളത്തിൽ ഒരു വലിയ കനമുള്ള വസ്തു ഇട്ട് കഴിഞ്ഞാൽ ട്രെയിന് മറിയുമല്ലോ. അങ്ങനെ പ്രതിയെ പിടിച്ച് പ്രതിയെ പിടിച്ച് അദ്ദേഹത്തോട് ചോദിച്ചു, അല്ല എന്തിനാണത് ചെയ്തത് എന്നുള്ളത്. അപ്പം അദ്ദേഹം പറഞ്ഞു, ഒരു രസത്തിന്,
എന്ത് സംഭവിക്കുന്നറിയാനുള്ള കൗതുകത്തിന്.
അതെ, ആ ഒരു കൗതുകത്തിന് അദ്ദേഹം ചെയ്തു എന്നുള്ളതാണ്. അത് വലിയ വാർത്തയായി കണ്ടില്ല.
അപ്പോൾ ഇത് വളരെ ലാഘവ ബുദ്ധിയോടെയാണ് അദ്ദേഹം അത് ചെയ്തതെന്ന്. ഒന്നുകിൽ അദ്ദേഹം ഒരു മനോരോഗി ആകണം, അതല്ലെങ്കിൽ ഒരു സാഡിസ്റ്റ് ആകണം, ഒരുപാട് ആളുകൾ കൊല്ലപ്പെടുന്നത് കണ്ട് സന്തോഷിക്കാനുള്ള മനസ്സുള്ള ഒരാൾ. ഇനി ഇതുമല്ലെങ്കിൽ അദ്ദേഹത്തിന് സെൻസിറ്റിവിറ്റി ഇല്ല എന്നൊരു വ്യക്തിയാവണം. ഇത് പറഞ്ഞതെന്താ വെച്ചാൽ സമാനമായ ഒരു മാനസികാവസ്ഥയോടെയാണ് പരമോന്നത നീതിപീഠത്തിൻ്റെ ഏറ്റവും ഉന്നത സ്ഥാനത്തിരുന്ന നമ്മുടെ ചന്ദ്രചൂഡ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വിധിവാചകം പറഞ്ഞത്. അത് കേവലം ഒരു വിധിയിലെ ഒരു വാചകമല്ല എന്നും അത് രാജ്യത്തുടനീളം വരാനിരിക്കുന്ന വലിയ ധ്വംസനങ്ങൾക്ക് കവാടം തുറന്നു കൊടുക്കലാണ് എന്നുള്ളത് അദ്ദേഹത്തിന് അറിയുമായിരുന്നില്ല എന്ന് വിശ്വസിക്കാൻ നമുക്ക് പറ്റുന്നില്ല. നമുക്കറിയാം, ഈ ഗ്യാൻവാപി മസ്ജിദിൻ്റെ കേസ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ക്ലോസ് ചെയ്തതാണ്. ഇത് ഈ നിയമം വന്നതിന് ശേഷം തന്നെയാണ് എന്തോ ഒരു വിജയശങ്കർ റസ്തോഗി എന്തോ പറയുന്നൊരു വ്യക്തി, അദ്ദേഹം ഒരു വക്കീൽ, അദ്ദേഹം ഈ കേസുമായിട്ട് കോടതിയെ സമീപിക്കുകയും അങ്ങനെ കോടതി അതെന്ത് ചെയ്തു, അത് ക്ലോസ് ചെയ്ത കേസാണ്. പിന്നീട് രണ്ടാമത് റീഓപ്പൺ ചെയ്യപ്പെടുന്നത് ഈ പറയുന്ന ഈ പള്ളി നിയമത്തെ ഒരു ഒരു ദുർവ്യാഖ്യാനം നടന്നതിന് ശേഷമാണ്. ആ ദുർവ്യാഖ്യാനം വളരെ സിമ്പിളായിരുന്നു. എന്താണ് ഈ ചന്ദ്രചൂഡ് പറഞ്ഞത്, ഈ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ നിയമം ഒരിക്കലും ഒരു ആരാധന അർപ്പിക്കുന്ന ഒരു സ്ഥലത്തെ അതിൻ്റെ മതപരമായിട്ടുള്ള ഇതെന്താണ് എന്ന് നിശ്ചയിക്കുന്നത് അല്ലെങ്കിൽ അത് പരിശോധിക്കുന്നത് തടയുന്നില്ല എന്നുള്ളതാണ്. ഇത് പറഞ്ഞുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്യുന്നു, ഈ വിധി പറയുന്നതോടെയാണ് ഈ പറയുന്ന എല്ലാത്തിനും തുടക്കം കുറിക്കപ്പെടുന്നത്. അപ്പോൾ ഇവിടെ ഏതൊരു സ്ഥലത്തിൻ്റെയോ വസ്തുവിൻ്റെയോ മതപരമായ സ്വഭാവം പരിശോധിക്കുന്നതിൽ നിന്ന് ഈ നിയമം തടയുന്നില്ല എന്നാണ് അതാണ് അദ്ദേഹം പറഞ്ഞ വാചകം. എന്തായാലും ഇതോടെ നമുക്കറിയാം ഈ ഇതിൽ പിന്നീട് എന്ത് ചെയ്യുന്നു, പൂജാനുമതി, അതായത് ആർക്കിയോളജിക്കൽ സർവേ എന്ത് ചെയ്യുന്നു, സർവേക്കുള്ള അനുമതി വരുന്നു, അതിൽ ചിലത് കണ്ടെത്തുന്നു, പൂജാനുമതി ലഭിക്കുന്നു. അപ്പോൾ ഇത് ഈ മധുര ഷാഫി ഈദ്ഗാഹിലും ഇതുപോലെ തന്നെ എന്ത് ചെയ്യുന്നു, നിയമം വരുന്നു, ആർക്കിയോളജിക്കൽ സർവേ ഇതിന് റിപ്പോർട്ട് ഇപ്പോൾ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. പക്ഷേ വിവരാവകാശ നിയമപ്രകാരം എന്ത് ചെയ്തു, അവിടെ അമ്പലമുണ്ടായിരുന്നു എന്ന രീതിയിലാണ് അവർക്കും റിപ്പോർട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ റിപ്പോർട്ട് ഉണ്ടാക്കാൻ യാതൊരു പ്രയാസവുമില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇനിയിപ്പോൾ എല്ലായിടത്തും ആവശ്യപ്പെടുന്നതും ഇതേ കാര്യമാണ്. ഇതിന് ഒരു പശ്ചാത്തലമുണ്ട്. പിന്നെ ഒന്നാമത് മനസ്സിലാക്കണം വെച്ചാൽ ഈ പ്ലേസ് ഓഫ് വേർഷിപ്പ് ആക്ട് ഇതിനകത്തുള്ള ചില കണ്ടീഷൻസ് വളരെ സുതാര്യവും സുവ്യക്തവുമാണ് ശരിക്കും.
അതനുസരിച്ചുകൊണ്ട് നിലവിൽ ഇതിൻ്റെ സ്റ്റാറ്റസ് കോ തൊള്ളായിരത്തി പതിനഞ്ചിൽ എന്താണോ ഒരു ആരാധനാലയത്തിൻ്റെ സ്റ്റാറ്റസ് കോ അത് നിലനിർത്തപ്പെടണമെന്നാണ്. സെക്ഷൻ ത്രീ അനുസരിച്ച് എന്താണ് അത് കൃത്യമായിട്ട് പറയുന്ന ആ ഒരു സ്റ്റാറ്റസ് കോ നിലനിർത്തണം. ഇതുപോലെ തന്നെ അതിൽ ഈ ആരാധനകൾ അർപ്പിക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ അതിൻ്റെ മതപരമായൊരു പ്രാധാന്യത്തെ കുറയ്ക്കുന്ന രൂപത്തിലുള്ള ആൾട്രേഷൻസ് പോലും പാടില്ല എന്നുള്ളതാണ്.
പാടില്ല.
അപ്പോൾ അത്രമാത്രം ആ ആ പിന്നെ നിയമം അതിന് സംരക്ഷണം നൽകിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഈ സെക്ഷൻ ഫോർ അനുസരിച്ച് കൺവേർഷന്, ഇതിനെ മറ്റൊന്നാക്കി മാറ്റുന്നതിന് ഇത് പ്രൊഹിബിറ്റ് ചെയ്യുന്നുണ്ട്. അതായത് രണ്ട് ഇരുകൂട്ടർ അങ്ങനെ തർക്കം വരികയാണെങ്കിൽ ഇരുകൂട്ടരുടെയും സമ്മതപ്രകാരം എന്ത് ചെയ്യാൻ വേണമെങ്കിൽ ഇത് ചെയ്യാം. അതല്ലാത്ത രൂപത്തിൽ ഏകപക്ഷീയമായിട്ട് കോടതിക്ക് പോലും അതിനകത്ത് ഒരു തീരുമാനമെടുക്കാൻ പറ്റില്ല. ഇതുപോലെ തന്നെ ഫോർ ടു അനുസരിച്ച് ഇത് മറ്റു കേസുകൾ, നിലവിലുണ്ടായിരുന്ന കേസുകളൊക്കെ ദുർബലപ്പെടുത്തി. അത് ഈ മറ്റു കേസുകൾ എന്ന് പറയുമ്പോൾ ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ട് നിലനിന്നിരുന്ന കേസുകളിന് മാത്രം ഇത് ബാധകമല്ല എന്ന രൂപത്തിലാവുകയും മറ്റു കേസുകളൊക്കെ ദുർബലപ്പെടുത്തുകയും ഇനി പുതിയൊരു കേസ് വരാൻ പാടില്ല എന്ന് വരെ ഇത് വ്യക്തമാക്കിയിട്ടുണ്ട്.
അതൊഴികെ
അപ്പം അത്രമാത്രം സുവ്യക്തമായ ഒരു പിന്നെ നിയമമാണ് പാർലമെൻറ്റ് ഈ വിഷയത്തിൽ കൊണ്ടുവന്നത്. അപ്പോൾ അതിന് അതിൻ്റെ വിശാലമായ താല്പര്യങ്ങളിൽ നിന്നുകൊണ്ട് ആണ് കോടതിയും വ്യാഖ്യാനിക്കേണ്ടിയിരുന്നത്. പക്ഷേ ഇതിൽ രണ്ട് രണ്ട് ദുർബല വിഷയ വശങ്ങൾ ഇതിനകത്തുണ്ടായിരുന്നു. ഒന്നെന്താ വെച്ചാൽ ഈ തൊള്ളായിരത്തി അൻപത്തി എട്ടിലെ Ancient Monuments and Archaeological Site and Remains Act എന്ന് പറയുന്നുണ്ട്. അത് അത്തരത്തിലുള്ള ആർക്കിയോളജിക്കൽ സൈറ്റുകൾ ഓൾറെഡി അങ്ങനെ ലിസ്റ്റ് ചെയ്യപ്പെട്ടതുകൾ ഇതിൻ്റെ അണ്ടറിൽ എന്ത് ചെയ്യില്ല, വരില്ല. അതിന് പിന്നെ വ്യത്യസ്തമായിട്ടുള്ള നിയമമുണ്ട്. പക്ഷേ എങ്കിൽ പോലും അങ്ങനെ വന്ന ഒന്നാണെങ്കിലും അത് കൺവേർട്ട് ചെയ്യുക എന്നുള്ളതൊന്നുമല്ല, മറിച്ച് ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് ചില സർവേകൾ നടത്താൻ, ചരിത്രപരമായ ഈ സർവേകളൊക്കെ നടത്താനുള്ള അധികാരം അവിടെ ഉണ്ട്. അതിന് പ്രത്യേകിച്ച് എന്തില്ല, തടസ്സമില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇത് രണ്ടാമത്തെ ഒരു ദുർബല വശം എന്ന് വെച്ചാൽ, ഇനി ഒരാൾ വയലേറ്റ് ചെയ്താൽ വയലേറ്റ് ചെയ്താൽ ഇവർക്കുള്ള ശിക്ഷ എന്ന് പറയുന്നത് പിഴയും ഏറ്റവും കൂടിയ മൂന്ന് വർഷത്തെ തടവുമാണ്. ഈ രണ്ട് വശങ്ങളും യഥാർത്ഥത്തിൽ ഈ നിയമത്തെ തന്നെ ഒരു ഒരു പരിധി വരെ ദുർബലമാക്കിയിട്ടുണ്ട്. പക്ഷേ അമ്പത്തെട്ടിൽ ഇത് നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷേ അതിനെ കൂടെ ഈ ദുർവ്യാഖ്യാനം ചെയ്യാനുള്ള ഒരു ഇടയാക്കി മാറ്റിയിട്ടുണ്ട്. കാരണം ഇന്ത്യയിലെ ഇത്തരത്തിലുള്ള ധാരാളം മസ്ജിദുകൾ ഈ ഇത് അതിൻ്റെ ചരിത്രപരമായ പ്രാധാന്യം കൊണ്ടും ആ പിന്നെ അതുപോലെ തന്നെ ആർക്കിടെക്ചറലായിട്ടുള്ള ഈ ബ്യൂട്ടി അത്തരം പ്രാധാന്യങ്ങൾ കൊണ്ടൊക്കെ ഇത് മൊണമെൻറ്റ്സ് എന്നർത്ഥത്തിൽ ഈ ഡിപ്പാർട്ട്മെൻറ്റ് അണ്ടറിലാണ് വരുന്നത്.
യെസ്,
അതിനെ തിരിച്ച് ഇത് ചെയ്യാനുള്ളൊരവസരം അതുകൊണ്ട് തന്നെ ഉണ്ടായിട്ടുണ്ട്.
അത് എന്തായാലും ആ നിലയ്ക്കൊരു ഒരു ഫ്ലഡ് ഗേറ്റ് എന്ത് ചെയ്തു, തുറന്നു എന്നുള്ളതൊരു വലിയ സത്യമാണ്.
ഈ ഒരു നിയമം ഒരു ആൻറ്റി കോൺസ്റ്റിറ്റ്യൂഷണലാണ് അഥവാ ഭരണഘടനാ വിരുദ്ധമാണ് എന്ന നിലക്കുള്ള ചില സംസാരങ്ങൾ ഉയർന്നു വരുന്നു. എത്രത്തോളം അത് ശരിയാണ്?
ഇത് ഇത് രണ്ട് നിലക്കും ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. കാരണം ഇതിൻ്റെ ഈ നിയമം വരുമ്പോൾ തന്നെ സാധാരണ നിലയ്ക്കൊരു പാർലമെൻറ്റ് പാസ്സാക്കുന്ന ഒരു നിയമം കോടതിയിൽ, അതായത് supreme court ഇൽ എന്ത് ചെയ്യാം, ചോദ്യം ചെയ്യാം. അത് പ്രത്യേകിച്ചും അത് ഭരണ അപ്പോൾ നമ്മളറിയാം, നമ്മൾ ഈ സി എ എ വരുമ്പോഴും അല്ലെങ്കിൽ ഇപ്പോൾ ഏറ്റവും പുതിയ നമ്മുടെ വഖഫ് വിഷയം വരുമ്പോഴൊക്കെ അത് കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടുന്നത് എന്തുകൊണ്ടാണ്?
വഖഫ്
അത് കോൺസ്റ്റിറ്റ്യൂഷന് വിരുദ്ധമാണ് എന്ന് പിന്നെ വിശ്വസിക്കപ്പെടുന്നതോട് വ്യാഖ്യാനിക്കപ്പെടുന്നതുകൊണ്ടാണ്. പക്ഷേ ഈ നിയമം വന്നപ്പോൾ തന്നെ ഇതൊരു ഈ ജുഡീഷ്യൽ റിവ്യൂ ഇതിനെ പ്രിവെൻറ്റ് ചെയ്യുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ അങ്ങനെ ഒരു താല്പര്യപ്രകാരമാണിത് വന്നത്. കാരണം അന്ന് സർക്കാർ വാദിച്ച ഒരു പ്രധാന വാദം എന്താ വെച്ചാൽ ഇതൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ കമ്മിറ്റ്മെൻറ്റിൻ്റെ ഭാഗമാണെന്നാണ്. അതായത് ഇവിടുത്തെ ഈ സെക്യുലറിസം, സമാധാനപരമായ ജീവിതം, രാജ്യത്തെ മതസൗഹാർദ്ദം, ഇതെല്ലാം സംരക്ഷിക്കുക എന്നുള്ളതൊരു ഭരണകൂടത്തിൻ്റെ ബാധ്യതയാണ്. അതിവിടെ ചോദ്യം ചെയ്യപ്പെടാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ, തകർക്കപ്പെടാൻ സാധ്യതയുള്ളതുകൊണ്ട് തന്നെ അതിനെ പ്രിവെൻറ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ അതിനിപ്പോൾ കാരണമാകുന്ന ഇത്തരം തർക്കങ്ങളാണ്. അപ്പോൾ അതിനെ പ്രിവെൻറ്റ് ചെയ്യുന്നതിനുള്ളൊരു ഒരു മോഡ് എന്നർത്ഥത്തിലാണ് ഈ നിയമം കൊണ്ടുവരുന്നത്. പക്ഷേ ഇതിനെ അന്ന് എതിർത്തിരുന്ന ചില നിയമജ്ഞന്മാർ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. അതെന്താ വെച്ചാൽ, ഒന്ന്, ഇത് ഒരു മതത്തിന് മാത്രം ആണ് സംരക്ഷണം നൽകുന്നത്. കാരണം അതിന് എൻ്റെ ഒരു എതിർവശം ആലോചിച്ചു, മുസ്ലിങ്ങൾ വേറൊരാളുടെയും ഒരാരാധനക്കെതിരെ എന്ത് ചെയ്തിട്ടില്ല, പോയിട്ട് അവകാശം ചോദിച്ചില്ല. അവകാശം ചോദിക്കുന്നതൊക്കെ എന്താണ്, മറ്റുള്ളവരാണെന്നുള്ളതാണ്. രണ്ടെന്താ വെച്ചാൽ ഈ കട്ട് ഓഫ് ഡേറ്റ്, ഈ തൊള്ളായിരത്തി നാൽപ്പത്തേഴ് എന്നുള്ളൊരു കട്ട് ഓഫ് ഡേറ്റിന് എന്ത് പ്രാധാന്യമാണ് ഉള്ളത് ഒരു നിയമപരമായൊരു പരിരക്ഷയുടെ കാര്യത്തിൽ? ഇതുപോലെ ഇത് ചരിത്രപരമായ, അതായത് ചരിത്രത്തെ അവഗണിക്കുന്നു, അല്ലെങ്കിൽ അത്തരം വസ്തുതകളെയെല്ലാം എന്ത് ചെയ്യുന്നു, തള്ളിക്കളയുന്നു എന്നുള്ളത്. അതുപോലെ തന്നെ സെക്കുലർ കാഴ്ചപ്പാടിന് വിരുദ്ധമാണെന്നാണ് ചിലർ വാദിച്ചത്. ഇതോടൊപ്പം തന്നെ ഈ ആരാധനാ സ്വാതന്ത്ര്യ നിയമമുണ്ടല്ലോ, ആ സ്വാതന്ത്ര്യ നിയമത്തെയും ഇത് ഹനിക്കുന്നുണ്ട്. കാരണം എൻ്റെ എൻ്റെ ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ ദൈവമായിട്ടുള്ള ശ്രീരാമൻ പിറന്ന അല്ലെങ്കിൽ ശ്രീകൃഷ്ണൻ പിറന്നൊരു സ്ഥലത്ത് പോയിട്ട് എനിക്ക് ആരാധിക്കാനുള്ളൊരു അവകാശമുണ്ടല്ലോ, ആ അവകാശത്തെ നിയമം തടയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ അതുകൊണ്ട് തന്നെ ഇത് ആൻറ്റി കോൺസ്റ്റിറ്റ്യൂഷണലാണ് എന്ന രീതിയിൽ വാദിക്കുകയും ഇതുകൊണ്ടാണ് രണ്ട് ഇത് ഇപ്പോൾ ശരിക്കും ഇനി സംഭവിക്കാൻ പോകുന്നൊരു കാര്യം വളരെ വ്യക്തമാണ്.
ഈ നിയമം, നിലനിൽക്കുന്ന നിയമം ഇപ്പോൾ ഈ ഉന്നയിക്കുന്ന തർക്കങ്ങൾക്കൊന്നും ഒരുപക്ഷേ പൂർണ്ണമായ അർത്ഥത്തിൽ അംഗീകാരം നൽകാൻ ഇതിലെ കഴിയില്ല. അല്ലെങ്കിൽ പിന്നെ കോടതി കണ്ണടയ്ക്കുകയോ ദുർവ്യാഖ്യാനമൊക്കെ ചെയ്യേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്നില് ഈ അശ്വിൻ കുമാർ ഉപാധ്യായ എന്ന് പറയുന്ന അവരുടെ സ്ഥിരം വക്കീൽ, അദ്ദേഹം ഒരു പുനഃപരിശോധനാ ഹർജി കൊടുത്തിട്ടുണ്ട്.
ഈ തൊണ്ണൂറ്റൊന്നിലെ നിയമത്തിനെതിരെ.
ശരിക്കത് കോടതി ആ തൊണ്ണൂറ്റൊന്നിലെ നിയമത്തിനെതിരെ അത് ശരിക്കും കോടതി സ്വീകരിക്കാൻ പാടില്ലാത്തായിരുന്നു. പക്ഷേ അതെന്ത് ചെയ്തു, എസ് എ ബോബ്ഡെ എന്ത് ചെയ്തു, അത് ഫയലിൽ സ്വീകരിച്ചു. അത് രണ്ടംഗ ബെഞ്ചിൻ്റെ മുൻപിൽ ഇപ്പോൾ പരിഗണനയിൽ നിൽക്കുകയാണ്. അപ്പോൾ നിയമം ഏതെങ്കിലും രൂപത്തിൽ തടസ്സമാവുകയാണെങ്കിൽ ഇനി സംഭവിക്കാൻ പോകുന്നത് അതിനകത്ത് വാദം കേൾക്കുകയും ഇത് ആൻറ്റി കോൺസ്റ്റിറ്റ്യൂഷണലാണ് എന്ന രൂപത്തിൽ മാറ്റിയെടുക്കുകയും അതിലൂടെ ഈ നിയമം തന്നെ മാറ്റിമറിക്കപ്പെടുന്ന അവസ്ഥ, ഇത് തള്ളിക്കളയപ്പെടാൻ സാധ്യതയുണ്ട്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഈ എർവിൻ ഷ്രോഡിംഗർ ആണെന്ന് തോന്നുന്നു, അദ്ദേഹത്തിൻ്റെ ഒരു ഈ ബട്ടർഫ്ലൈ ഇഫക്റ്റ് എന്ന് പറയുന്നൊരു ഇത് ഉണ്ട്. എന്താ വെച്ചാൽ ഒരു ചെറിയ ചിത്രശലഭം അതിൻ്റെ വായുവിലിങ്ങനെ ചിറകടിച്ചു കഴിഞ്ഞാൽ ഒരു ഓളമുണ്ടാകും.
അതെ,
ഈ ഓളം തടയപ്പെടുന്നില്ലെങ്കിൽ അത് രണ്ട് നാലാവും, നാല് എട്ടാവും, എട്ട് പതിനാറാവും, മുപ്പത്തിരണ്ടാവും. അങ്ങനെ ഈ ഓളങ്ങൾ, ഈ ആന്തോളനം, വായിലുണ്ടാകുന്ന ഈ ആന്തോളനം വളരെ പെട്ടെന്ന് തന്നെ ഒരു കൊടുങ്കാറ്റായിട്ട് പരിണമിക്കുമെന്നുള്ളതാണ് യഥാർത്ഥത്തിൽ സംഭവിക്കാൻ പോകുന്നത്. ഇവിടെ അത് തന്നെ. ഇപ്പം നമുക്കൊരു ഈ വലിയൊരു ബോയിങ് എഴുന്നൂറ്റി നാൽപ്പത്തേഴിന് അഞ്ചാറ് ലക്ഷം സ്പെയർ പാർട്സ് ഉണ്ടാവും. അതിലിപ്പോൾ ഒരാളൊരു സ്പെയർ പാർട്സ് ഊരിയിട്ട് ഇതിപ്പോൾ ഈ ആറ് ലക്ഷം സ്പെയർ പാർട്സ് ഉള്ളൊരു വാഹനത്തിൻ്റെ ഒരു സ്പെയർ പാർട്ട് ഊരിയാൽ വല്ല കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചാൽ വേണമെങ്കിലൊരു ഒരു നിഷ്കളങ്കന് പറയാം അത് ശരിയാണ് വാദം എന്ന് പറയാം. യഥാർത്ഥത്തിൽ സമ അത് ഇത് ആയിരക്കണക്കിന് ആളുകൾ വെച്ച് പറന്നു പോകേണ്ട ഒരു വിമാനമാണ്. സമാനമായ വളരെ ദുർബലമായൊരു വാദത്തിൻ്റെ അടിസ്ഥാനത്തിൽ, ഒരുപക്ഷെ നിഷ്കളങ്കമെന്ന് തോന്നാവുന്ന ഒരു വാദത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യ രാജ്യത്തെ അതീവ ഗുരുതരമായൊരു കൊടുങ്കാറ്റിലേക്ക് നയിക്കുകയാണ് ചന്ദ്രചൂഡ് ചെയ്തത്. യാതൊരു സംശയവുമില്ല, അദ്ദേഹം തന്നെയാണ് തിരുത്തേണ്ടത്. അല്ലെങ്കിൽ ഇനി വരാനിരിക്കുന്ന കോടതികൾക്കും അതിൻ്റെ അവസരമുണ്ട്. ഈ രാജ്യത്തെ രക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ചെയ്തേ മതിയാവും.
തീർച്ചയായും. ഇതുമായി ബന്ധപ്പെട്ട് supreme court ബാർ അസോസിയേഷൻ്റെ മുൻ പ്രസിഡന്റ് അഭിഭാഷകനുമായ ദുഷ്യന്ത് ദേവ ഒരു ഇൻ്റർവ്യൂ കൊടുക്കുകയുണ്ടായിരുന്നു. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അല്ല, കേരളത്തിലെ കഴിഞ്ഞ ദിവസം ഇന്ത്യ രാജ്യത്ത് തന്നെ ഏറ്റവും മുതിർന്ന പത്രപ്രവർത്തകനായിട്ടുള്ള വളരെ പ്രശസ്തനായ കരൺ താപ്പർ ദുഷ്യന്ത് ദവേയുമായി നടത്തിയ ഇൻ്റർവ്യൂ, അത് ഒരു രാജ്യത്തൊരു പൗരനെ സംബന്ധിച്ചിടത്തോളം, ഈ രാജ്യത്തോട് കൂറു പുലർത്തുന്ന ഒരു പൗരനെ സംബന്ധിച്ചിടത്തോളം വളരെ വൈകാരികമാണ്. അദ്ദേഹം ആ ഇൻ്റർവ്യൂവിൽ കരയുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ ഉറക്കമില്ലാത്ത രാത്രികളെക്കുറിച്ച് പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്ന വിഷയം നേരത്തെ ഹമീദ് സാറ് പറഞ്ഞ അതേ സംഗതിയാണ്. അഥവാ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ഈ ആരാധനാലയ നിയമങ്ങൾ നിയമം, ആരാധനാലയ സംരക്ഷണ നിയമം. ആ നിയമം അനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഏത് വിഭാഗത്തിൻ്റെ അടുത്താണോ, ഏത് മതവിഭാഗത്തിൻ്റെ അടുത്താണോ, ഒരു മതവിശ്വാസികൾക്കിടയിൽ തന്നെ അവരിൽ ഏത് അവാന്തര വിഭാഗങ്ങളിൽ ഏത് വിഭാഗങ്ങളുടെ അടുത്താണോ ഉള്ളത് അത് അവരിൽ തന്നെ നിലനിൽക്കണം എന്ന നിയമമാണത്. അന്ന് ഇത് ഈ ആരാധന ഒരുപക്ഷേ എനിക്കൊന്നു ഈ ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ട ചർച്ചകൾ അതിൻ്റെ ഏറ്റവും മൂർധന്യാവസ്ഥയിലെത്തി നിൽക്കുമ്പോൾ തൊണ്ണൂറ്റൊന്നെന്ന് പറയുമ്പോൾ രഥയാത്ര കഴിഞ്ഞിട്ടുണ്ട് അല്ലേ? രഥയാത്ര കഴിഞ്ഞ് ആ ഒരു അങ്ങനത്തെ അതിൻ്റെക്കിടയിലാണ് പിന്നെ നരസിംഹറാവു ഗവൺമെൻറ്റിൽ അന്ന് ബി എസ് ചൗഹാൻ ഈ നിയമം ഇവിടെ ഈ പരസ്പരമുള്ള പ്രശ്നങ്ങൾ അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി അതുവരെ ഉണ്ടായിരുന്ന തർക്കങ്ങൾ കൂടി ഇതോടുകൂടി കേസുകളെല്ലാം ഈ നിയമത്തോടു കൂടി അസാധുവാകും എന്ന നിലക്കാണ് ആ നിയമം കൊണ്ടുവന്നത്. ഇതൊരു വലിയ പ്രൊട്ടക്ഷനാണ്. അത് ഉണ്ടാക്കുന്നത് എല്ലാ വിഭാഗങ്ങൾക്കും അവരവരുടെ ആരാധനാലയങ്ങൾ അങ്ങനെ സംരക്ഷിച്ചു പോരാൻ കഴിയുന്ന ഒരു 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 നിയമമായിരുന്നു അത്. പക്ഷേ അതിനെയാണ് ജെ വൈ ചന്ദ്രചൂഡ് കത്തിവെച്ചത്. അദ്ദേഹം അതിൽ ആ ആ നിയമത്തെ മറികടന്നുകൊണ്ട് അല്ലെങ്കിൽ അതിനെ പരിഗണിക്കാതെ ഗ്യാൻവാപി മസ്ജിദിൻ സർവേക്ക് ഉത്തരവിടുന്ന ഒരു സാഹചര്യമുണ്ടായി. അപ്പോൾ അദ്ദേഹം പറയുന്നത് വെച്ചാൽ ഇത് ഇനി പൂർണ്ണമായും ഇതിങ്ങനെ തുറന്നു വിട്ടു കഴിഞ്ഞാൽ സ്വാഭാവികമായും ഇതിനി ഇവിടെ ഒരിടത്തും അവസാനിക്കില്ല. അമിത് സാർ പറഞ്ഞ ഉദാഹരണം വളരെ മനോഹരമാണ്, വളരെ അർത്ഥവത്താണ്. ഒരു ഒരു വിമാനത്തിൻ്റെ ഒരു ചെറിയ പാർട്സ് എടുക്കുന്ന എന്ന എന്ന നിലക്കാണ് ചോദിക്കുന്നത്. മൊത്തം അത് നമ്മളിവിടെ കണ്ടു കഴിഞ്ഞു. അത് തുടർന്ന് പിന്നെ മധുരയിലെ ഷാഹി ഈദ്ഗാഹ് പള്ളിയുമായി ബന്ധപ്പോൾ അവസാനം സംഭലിലെത്തി. ഇത് എന്തൊരു റിസൾട്ടാണിത് നൽകുക? ഒരു ഒരു പ്രദേശത്തെ ഒരു ആരാധനാലയവുമായി ബന്ധപ്പെട്ട ചർച്ചയും അതൊരു പ്രധാ പ്രാധാന്യമർഹിക്കുന്ന സംഗതി തന്നെയാണ്, വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. അതിനൊക്കെ അപ്പുറം ഇപ്പോൾ ബാബരി ഉണ്ടാക്കിയ പരിക്കത്രയും നമുക്കറിയാം. ബാബരി മസ്ജിദ് ഈ നിലക്ക് അത് ബാബർ ഉണ്ടാക്കിയ പള്ളിയെ പിന്നെ അതിനകത്ത് വിഗ്രഹം കൊണ്ടുവന്ന് വെച്ചു, അത് തങ്ങളുടേതാണെന്ന് വാദിച്ചു. പിന്നീട് അവസാനം അത് പൊളിച്ചു മാറ്റി. ആ ഒരു അവസ്ഥയിലേക്ക് എത്തിയപ്പോൾ ഒരു അതിനോടനുബന്ധിച്ച് അതിന് മുമ്പും ശേഷവും ഉണ്ടായ രഥയാത്ര രാജ്യത്തുണ്ടാക്കിയ പരിക്ക്, അതിന് മുമ്പ് നടന്ന അതുമായി ബന്ധപ്പെട്ട ചർച്ചകളിലൂടെ ഉണ്ടായ പ്രശ്നങ്ങൾ, ബാബരി മസ്ജിദ് പൊളിച്ചതിന് ശേഷം രാജ്യത്തുണ്ടായ വർഗീയ കലാപങ്ങൾ, ബോംബെ കലാപം, ഇതുമായി ബന്ധപ്പെട്ട് എത്ര മനുഷ്യരുടെ ജീവൻ ഉണ്ടാക്കി, ജീവൻ നഷ്ടപ്പെട്ടു പോയി. ഇത് ഇങ്ങനത്തെ ഒരു പ്രശ്നത്തിലേക്ക് ഇത് തുടർന്നു പോകും. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് സംഭലിൽ നമ്മൾ കണ്ടത്. അഞ്ച് ചെറുപ്പക്കാർ മരിച്ചു വീണു. ഇന്ത്യ രാജ്യത്ത് വർഗീയ പ്രശ്നങ്ങളുടെ പേരിൽ അല്ലെങ്കിൽ ഒരു രാ ഒരു ഒരു വിഭാഗത്തിൻ്റെ നൂറ്റാണ്ടുകളായി ആരാധിച്ചു പോന്നിരുന്ന ഒരു ആരാധനാലയം സർവേക്ക് വരുമ്പോൾ സ്വാഭാവികമായും അവരതിനെ തടയാൻ ശ്രമിക്കുക അല്ലെങ്കിൽ അതിൽ പ്രതിഷേധം രേഖപ്പെടുത്തുക എന്നുള്ളത് സ്വാഭാവികമാണ്. പ്രതിഷേധം രേഖപ്പെടുത്തുക എന്നത് സ്വാഭാവികമാണ്. പോലീസ് നിറയൊഴിച്ചു, അഞ്ചാളുടെ ജീവനാണ് നഷ്ടപ്പെട്ടത്. അപ്പോൾ ഇത് ഇനി തുടർന്നും ഇത് തന്നെയാണ് സംഭവിക്കുക. ഈ ഒരു അശാന്തമായ അന്തരീക്ഷത്തിലേക്ക് ഈ രാജ്യം തള്ളിവിടപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാവുക. ബാബരിയുടെ നാളുകൾ എന്നുള്ളത് ഒരിക്കലും നമുക്ക് ഓർക്കാൻ കഴിയാത്ത വിധം പ്രയാസകരമായ സാഹചര്യമായിരുന്നു അത്. അപ്പോൾ രാജ്യത്ത് ഇത്തരം വർഗീയ പ്രശ്നങ്ങളുണ്ടായിരുന്നാൽ എല്ലാവിധ ജനവിഭാഗങ്ങളുടെയും സമാധാനപൂർണമായ സാധാരണ ജീവിതത്തെ അത് ബാധിക്കും. അത് ജനങ്ങളുടെ മാത്രം അല്ല ഉറക്കം കെടുത്തുക, ഭരണാധികാരികളുടെ ഉറക്കം കെടുത്തും. അത് മാത്രവുമല്ല, രാജ്യത്ത് അതിൻ്റെ സ്ഥിരത നഷ്ടപ്പെട്ടു പോകും, വലിയ ദാരിദ്ര്യത്തിലേക്ക് പോകും. നമ്മളത് ഈ ഈ ഉദാഹ ഈ കാര്യങ്ങളൊക്കെ പറയാൻ കാരണം ഏതെങ്കിലും ഒരു ജനവിഭാഗത്തെ മാത്രമല്ല ഇത് ബാധിക്കുക, ഈ രാജ്യത്തെ മുഴുവനായും ഇത് ബാധിച്ചു പോകും. എന്നാൽ അതിനേക്കാൾ ഉപരിയായിട്ടുള്ള അതുപോലെ എല്ലാ വിഭാഗത്തെയും ബാധിക്കും എന്നതുപോലെ പ്രശ്നമാണ് ചില പ്രത്യേക ജനവിഭാഗങ്ങളെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഇവരുടെ ഈ വേട്ടയാടൽ എന്ന് പറയുന്നത്. നോക്കൂ, അദ്ദേഹം പറഞ്ഞ വാചകം, എനിക്ക് ഉറക്കമില്ലാത്ത രാത്രികളാണ്, ഞാനിങ്ങനെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾ എന്തുമാത്രം പ്രയാസം അനുഭവിക്കുന്നുണ്ടാകും എന്ന് ചോദിക്കുകയാണ്. ഇന്ത്യ രാജ്യത്ത് എനിക്കൊന്ന് തൊണ്ണൂറ്റി ഒന്നിലെ ആരാധനാലയ സംരക്ഷണ നിയമത്തെക്കുറിച്ച് ബാബരിയുമായി ബന്ധപ്പെട്ട വിധിയിലാണെന്നാണ് തോന്നുന്നത്. ഇദ്ദേഹം തന്നെയാണ് ആ ആ നിയമത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് മഹത്വത്തെക്കുറിച്ച് സംസാരിച്ചത്. ഈ ഡി വൈ ചന്ദ്രചൂഡ് തന്നെ സംസാരിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം തന്നെ അതിനെതിരായി വിധി പറയുന്ന സാഹചര്യം ഉണ്ടാവുകയാണ്. അത് പിന്നീട് ഇനി അങ്ങോട്ട് എന്തൊക്കെയാണ് ലിസ്റ്റിലുള്ളത് നമുക്കറിയാം. അജ്മീറിനെ കുറിച്ച് അവസാനം പറഞ്ഞു, എണ്ണൂറ് കൊല്ലങ്ങൾക്ക് അജ്മീർ ദർഗയും അതിനൊക്കെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വളരെ അഭിപ്രായ വ്യത്യാസമുള്ള സംഗതിയാണ്. പക്ഷേ ഒരു മതവിഭാഗം, ഒരു ജനവിഭാഗം എണ്ണൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച് ആരാധിച്ചു പോന്നിരുന്ന, കൈവശം വെച്ച് പോന്നിരുന്ന ഒരു സ്ഥാപനത്തിനെതിരെ, ഒരു സംവിധാനത്തിനെതിരെ യാതൊരുവിധ തെളിവുമില്ലാതെ അവകാശവാദം ഉന്നയിക്കുകയും പിന്നീടത് തങ്ങളുടേതായി വരുത്തി തീർക്കാനുള്ള അണിയറക്കളികളിലൂടെ അത്തരമൊരവസ്ഥയിലേക്ക് എത്തിക്കുകയും ചെയ്യുന്ന വളരെ കടുത്ത അനീതിയാണ് അവിടെ നടപ്പിലാകാൻ പോകുന്നത്. ഏതിനവരെ കുറിച്ച് പറഞ്ഞു? താജ്മഹലിനെ കുറിച്ച് വരെ പറഞ്ഞു, അത് തേജോ മഹലാണ്. കുത്തുബ് മിനാറിനെ കുറിച്ച് പറഞ്ഞു, അല്ലേ? ഇങ്ങനെ ഓരോ സ്ഥാപനത്തിനും നേരെ അവകാശവാദം ഉന്നയിക്കുന്നു. അത് കോടതിയിലെത്തുമ്പോൾ ഇതിപ്പോൾ സംഭലിൽ അവിടുത്തെ പള്ളി കമ്മിറ്റിക്ക് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാനുള്ള മനസ്സ് കോടതി കാണിച്ചില്ല. ഇതിന് തെളിവുണ്ടോ എന്ന് ചോദിക്കാനുള്ള ഇത് കോടതി കാണിച്ചില്ല. മാത്രവുമല്ല, ഇത് നിലവിലെ ആരാധനാലയ സംരക്ഷണ നിയമത്തിനെതിരാണ് എന്ന സംഗതിയെ കോടതി പരിഗണിച്ചില്ല. ഇതൊന്നും പരിഗണിക്കാതെയാണ് എന്ത് ചെയ്യുന്നത്, സർവേക്ക് ഉത്തരവിടുന്നത്. അപ്പോൾ ഇത് ഇത് വലിയൊരു പ്രശ്നമാ കലുഷിതമായ ഒരു അന്തരീക്ഷത്തിലേക്ക് രാജ്യത്തെ ബോധപൂർവം തള്ളിവിടുന്ന ഒരു സാഹചര്യമാണ് യഥാർത്ഥത്തിൽ നിയമവും അതിൻ്റെ ഇതെല്ലാം സംരക്ഷിക്കേണ്ട ആളുകളുടെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടാകുന്നത് എന്നത് വളരെ സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. എന്നാൽ അതോടൊപ്പം നമുക്ക് ഇപ്പോൾ സമ്പൽ ഇഷ്യൂവിൽ supreme court ഇടപെട്ടു എന്നുള്ളത് ഒരു പ്രതീക്ഷയാണ് നൽകുന്നത്. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ നിയമജ്ഞന്മാരിൽ ഒരാളാണ് യഥാർത്ഥത്തിൽ ഈ ദുഷ്യന്ത് ദവെ എന്ന് പറഞ്ഞ ആൾ. അദ്ദേഹം ഇവിടെ ഒരു നീതിക്കു വേണ്ടി സംസാരിക്കുന്നു, എല്ലാ ഭരണകൂട സംവിധാനങ്ങളുമുള്ള അവർക്കെതിരായി നീതി പറയുന്നു എന്നുള്ളത് ഇന്ത്യ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷ നൽകുന്ന ഒരു സംഗതിയാണ്. ബാബരി മസ്ജിദ് തകർന്നപ്പോൾ ബോംബെ കലാപമാണെന്നുണ്ടായ വലിയൊരു പ്രശ്നം. ആ പ്രശ്നമുണ്ടാക്കിയിരുന്ന ആളുകൾ അവിടുത്തെ ശിവസേനയായിരുന്നു. ആ ശിവസേന ഇപ്പോൾ ബാബരിക്ക് വേണ്ടി പ്രശ്ന വാദിക്കുന്നവരുടെ എതിർപക്ഷത്ത് രാഷ്ട്രീയ ചേരിയിലേക്ക് മാറുന്നൊരു കാഴ്ച നമ്മളിവിടെ കാണുന്നു എന്നുള്ളത് ഇന്ത്യ രാജ്യത്തിന് പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. അങ്ങനത്തെ ഒരു മറുവശം കൂടി ഇതിനുണ്ട് എന്നുള്ളത് ഈ സമയത്ത് നമ്മൾ അറിഞ്ഞു പോകണം എന്നാണ് തോന്നുന്നത്.
കഴിഞ്ഞ ഈ ലോകസഭ ഇലക്ഷൻ വിലയിരുത്തിക്കൊണ്ട് നമ്മൾ ഒരു സ്പോട്ട്ലൈറ്റ് ചെയ്ത സമയത്ത് അന്ന് നമ്മളതിൽ വ്യക്തമായി പറഞ്ഞൊരു കാര്യമുണ്ടായത്, ബി ജെ പിയെ സംബന്ധിച്ചോളം അതിൻ്റെ ഈ വർഗീയ ചേരിതിരിവുകളിലൂടെ ലഭിക്കുന്ന ഒരു ശക്തി ചോർന്നു പോയോ എന്ന് സംശയിക്കപ്പെട്ട ഒരവസ്ഥ ഇലക്ഷൻ ഉണ്ടായിരുന്നല്ലോ.
ആ
പ്രത്യേകിച്ചെന്ന് വെച്ചാൽ രാജീവ് മറ്റേ രാഹുൽ ഗാന്ധിയുടെ സ്നേഹത്തിൻ്റെ കടയൊക്കെ തുറക്കുന്ന ഇത് അന്ന് നമ്മൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇനി സംഭവിക്കാനിരിക്കുന്നത് എല്ലാ പ്രദേശങ്ങളിലും ലോക്കലായി തന്നെയുള്ള ധാരാളം വർഗീയ കലാപങ്ങൾ, ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ, ധ്രുവീകരണ ശ്രമങ്ങൾ ഉണ്ടായിരിക്കുകയായിരിക്കും എന്നുള്ളത് അത് വളരെ വ്യക്തമാണ്.
അതെ അതെ.
ഇപ്പോൾ ബി ജെ പി ഏറ്റെടുത്തിട്ടുള്ള ഈ വ്യക്തമായിട്ടുള്ള അജണ്ട എന്ന് പറയുന്നത് എത്രമാത്രം പ്രാദേശികമായി പോലും ഇതിനെ കൂടുതൽ വ്യാപിപ്പിക്കാൻ പറ്റുമോ എന്നുള്ളത് തന്നെയാണ്.